കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ചൊവ്വല്ലൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. കയ്പമംഗലം പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്ന പ്രതിഷേധ സദസ്സ് DCC general secretary K F. Dominic ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ.വി. അബ്ദുൾ മജീദ് അധ്യക്ഷനായി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ശോഭ സുബിൻ, പി.എം.എ. ജബ്ബാർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ കെ.എസ്. സുരേഷ്, മണി കാവുങ്ങൽ, സി.ജെ. പോൾസൺ, സി.ജെ. ജോഷി, അനസ് അബൂബക്കർ, ശോഭന രവി, മണി ഉല്ലാസ്, കെ.എ. അഫ്സൽ, കെ.ബി. അനിൽകുമാർ, പി.എസ്. ഷാഹിർ തുടങ്ങിയവർ സംസാരിച്ചു.
പോലെ എസ്പിയെ പോലെയൊക്കെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇതിനെ നിസാരവൽക്കരിച്ചുകൊണ്ട് പോലീസിൽ അഴിമതിക്കും എന്ത് തെമ്മാടിത്തരത്തിനും കൂട്ടുനിൽക്കുന്ന രീതിയിൽ പോലീസ് ഭരണം മുന്നോട്ട് പോകുമ്പോൾ പിണറായി സർക്കാർ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നാളിതുവരെയായി പിണറായി വിജയൻ ഒരു വാക്ക് പോലും ഈ സംഭവത്തെ കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഡിജിപിയെ നിസാരവൽക്കരിച്ചപ്പോൾ മുഖ്യമന്ത്രി ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ മൗനം ഭജിക്കുമ്പോഴാണ് ഇതിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, നാലഞ്ച് കുട്ടികളവിടെ അമ്പലത്തിന്റെ മുന്നിൽ നിന്ന് അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ വന്ന് വണ്ടി നിർത്തുകയും അവരെ മോശമായി സംസാരിക്കുകയും പോലീസിന്റെ ഭാഷയിൽ.